റീച്ച് വേൾഡ് വൈഡ് എന്ന ജീവകാരുണ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ചേർത്തലയിൽ ലഹരി വിരുദ്ധ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ആരംഭിച്ച ലഹരി വിരുദ്ധ bike rally Cherthala municipal chairperson Shirley Bhargavan ഉദ്ഘാടനം ചെയ്തു. റീച്ച് വേൾഡ് വൈഡ് എന്ന ജീവകാരുണ്യ സംഘടന ലോകവ്യാപകമായി നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ചേർത്തലയിലും ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് നടന്ന ചടങ്ങിൽ ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ബൈക്ക് റാലി ഉദ്ഘാടനം ചെയ്തു. റീച്ച് വേൾഡ് വൈഡ് സിഇഒ ആഗ്രഹ മുരളീധരൻ, വൈക്കം ഏരിയ കോർഡിനേറ്റർ സുഭാഷ് മാത്യു, കിഷോർ, സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
നാളിതുവരെ ഇന്ന് നമ്മൾ സാധാരണ ഇന്ത്യയിൽ വന്ന് ബ്രിട്ടീഷുകാർ നമ്മളെ കീഴടക്കി നമ്മളെ അടിമകളാക്കി പോയ ഒരു ചരിത്രമാണ് ഉള്ളത്. എന്നാൽ ലണ്ടനിൽ നമുക്ക് അവരുടെ സ്ഥലങ്ങളിൽ ചെന്ന് അവർക്ക് അവിടുത്തെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഭിക്ഷക്കാരായ വ്യക്തികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുവാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. ഇന്ന് മെൽബൺ, ഓസ്ട്രേലിയയിലെ മെൽബണിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെയധികം സജീവമാണ്. അമേരിക്കയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെയധികം സജീവമാണ്. കാനഡയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെയധികം സജീവമായി മുന്നോട്ട് പോകുന്നു.